ഇന്ത്യൻ സൂപ്പർ താരം ഷാരുഖ് ഖാൻ 2024-ലെ ഹുറൂൺ സമ്പന്നരുടെ പട്ടികയിൽ ഇടം നേടി.
7300 കോടി രൂപയുടെ ആസ്തിയുമായി ഇന്ത്യൻ സിനിമാ സൂപ്പർ താരം ഷാരുഖ് ഖാൻ 2024-ലെ ഹുറൂൺ സമ്പന്നരുടെ പട്ടികയിൽ ഇടം നേടി. ഗൗതം അദാനി, മുകേഷ് അംബാനി എന്നിവർ ലീഡ് ചെയ്യുന്ന പട്ടികയിലാണ് ഷാരുഖ് ഖാൻ ഇടം നേടിയത്. സിനിമയ്ക്കപ്പുറത്തേക്ക് ഒരു ബിസിനസ്സുകാരൻ കൂടിയാണ് ഷാരുഖ് ഖാൻ. ഷാരൂഖ് ഖാന്റെ പ്രൊഡക്ഷൻ ഹൗസായ റെഡ് ചില്ലീസ് എന്റർടൈൻമെന്റ്സിന്റെയും ഈ വർഷത്തെ IPL കിരീടം നേടിയ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലെ ഓഹരിയും അദ്ദേഹത്തിന്റെ വർദ്ധിച്ചുവരുന്ന സമ്പത്തിൽ നിർണായക പങ്കുവഹിച്ചു. ബോളിവുഡിൽ നിന്നും ഷാരൂഖ് ഖാനെ കൂടാതെ ജൂഹി ചൗള, അമിതാഭ് ബച്ചൻ, ഹൃതിക് റോഷൻ എന്നിവരും പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. ബോളിവുഡിൽ നിന്നും പട്ടികയിൽ ഇടം ലഭിച്ചവരിൽ ഒന്നാമതാണ് ആരാധകരുടെ കിങ് ഖാന്റെ സ്ഥാനം.